ഇതിനകത്ത്
എൻ്റെ ഏട്ടോ ബോണ്ടയ്ക്ക് ലഡുവിന് ഒരേ വില. ഇത് ലഡുവാണ്, ഇത് ലഡുവാണ്. ലഡുവിന് വില കൂടും, ബോണ്ടയ്ക്ക് വില കുറയും. അതിനെ മാറ്റമുണ്ട്. ഈ ലഡുവിനെ പിടിച്ച് ബോണ്ടയുടെ വില, ബോണ്ട അത്ര ഉണ്ട്, ലഡു ഇത്ര ഉണ്ടാവുള്ളൂ. അത് വിലയിൽ മാറ്റങ്ങളുണ്ട്.
ആട് മുട്ടിലേക്കാം ഓൻ്റെ ആ മുലത്തിന്റെ
എൻ്റെ ചെങ്ങായി, എൻ്റെ വാപ്പോ ഇവിടെ നോക്കി ആരാറ് പല്ല് ഇവിടെ നോക്കി തന്നെ രണ്ട് പല്ല് പൊന്തന് ഇവിടെ നോക്കി. ഇതൊക്കെ ഇല്ലാത്തൊന്നല്ല പൊള്ളെന്നല്ല പറയണ, ഇവിടെ ഉള്ളതിനെ പറയണേ. വാങ്ങിയില്ലെങ്കിൽ മേക്കാനേ നേരം ഉണ്ടാവുള്ളൂ. പെരയിൽ കുറച്ച് കടന്നുറങ്ങാൻ സമയം ഉണ്ടാവൂല.
എനിക്ക് പറഞ്ഞുതരാം.
ഞാനിത് രണ്ടേ മുക്കാൽ പറഞ്ഞു. നിങ്ങൾക്ക് എത്രയ്ക്കുണ്ട് ചോദിക്കേ. ഇളം പൈക്കുട്ടി ഏതാണോ തലപ്പാടും കാര്യങ്ങളും ജാതിമാരൊക്കെ തന്നില്ലേ, അതിനനുസരിച്ച് ചോദിച്ചുകൊണ്ടേക്കോളൂ.
പതിനെട്ട്
അതിന് തരൂല. കിട്ടിയില്ല, കൊള്ളാൻ കേട്ടോ, കിട്ടിയില്ല, കൊള്ളാൻ കിട്ടി, കൊള്ളാൻ കിട്ടിയില്ല. നിങ്ങൾ കയറൊക്കെ പിടിച്ചോളൂ, കയറൊക്കെ കയ്യിൽ തന്നേക്കണു. ചെച്ചത് ആ കായ്ക്ക് കൊള്ളാൻ കിട്ടി.
കൊടുത്താളെ ഇതിനകത്ത്
എൻ്റെ ഏട്ടോ ബോണ്ടയ്ക്ക് ലഡുവിന് ഒരേ വില. ഇത് ലഡുവാണ്, ഇത് ലഡുവാണ്. ലഡുവിന് വില കൂടും, ബോണ്ടയ്ക്ക് വില കുറയും. അതിനെ മാറ്റമുണ്ട്. ഈ ലഡുവിനെ പിടിച്ച് ബോണ്ടയുടെ വില, ബോണ്ട അത്ര ഉണ്ട്, ലഡു ഇത്ര ഉണ്ടാവുള്ളൂ. അത് വിലയിൽ മാറ്റങ്ങളുണ്ട്.
ആട് മുട്ടിലേക്കാം ഓൻ്റെ ആ മുലത്തിന്റെ
എൻ്റെ ചെങ്ങായി, എൻ്റെ വാപ്പോ ഇവിടെ നോക്കി ആരാറ് പല്ല് ഇവിടെ നോക്കി തന്നെ രണ്ട് പല്ല് പൊന്തന് ഇവിടെ നോക്കി. ഇതൊക്കെ ഇല്ലാത്തൊന്നല്ല പൊള്ളെന്നല്ല പറയണ, ഇവിടെ ഉള്ളതിനെ പറയണേ. ആയിരം കുട്ടിയൊന്നും നടക്കില്ല, അഞ്ഞൂറ് കുട്ടി കാര്യം. അയാൾക്കനുസരിച്ച് ചോദിച്ചോ, എന്തായിക്കോട്ടെ. ഒരു ഓരോ മൊയ്കളാ നല്ലത്. ആ പോലെ ചോദിച്ചു. എന്തേത് എന്താ മുതലാളി കൊണ്ടുപോകണോ?
നമുക്ക് നമുക്ക് വെക്കലവരം
നിങ്ങൾ ഇട്ട് തന്നോ?
വെക്കലവരം വേണമെന്നില്ല.
എൻ്റെ എസോട്ടാണ് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഇരുപത്തിയേഴ് തരക്കല്ല, ഒരു മത്സരം ഇരുപത്തിയേഴ് കുറച്ച് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾ കച്ചവടക്കാരനാ, കൊണ്ടുപോയിക്കോളൂ. ഞാൻ കിടത്ത് തരലുണ്ടല്ലോ അല്ലേ, അനുസരിച്ച് ഇത് ഇരുപത്തിയേഴ് ഉറുപ്പ ലാസ്റ്റ് പറയുന്നത്. ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ പറഞ്ഞതാ. ഞാനിപ്പോൾ ഒന്നും കൂടുതലല്ല കേട്ടോ, പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കൊടുക്കാൻ പറഞ്ഞു. എത്രയ്ക്കുണ്ട് നമുക്ക്? നമുക്ക് എത്രയ്ക്കുണ്ട് ചോദിച്ചോളി.
ഞാനൊരു ആ കറുപ്പ് കൊണ്ടുപോയിട്ട് അത് പാലുണ്ടാവില്ല.
പലരും പല വിലയ്ക്ക് ചോദിക്കുന്നുണ്ട്. ചില കന്ന് കറക്കും, ചില കന്ന് കറക്കില്ല. എന്നെ പറഞ്ഞു ഞാൻ ഇന്നലെ പറഞ്ഞു തോന്നുന്നു വിൽക്കല്ലേ. അതാണ്
വേറെ നല്ല ബൈക്കുകളുണ്ടായിരുന്നല്ലേ?
പതിമൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഏ
പതിമൂന്നെണ്ണത്തിൽ ഒറ്റ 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 ഒന്നേ ഉള്ളൂ.
പിന്നെ
ഇതും ഇതും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ പണി കഴിഞ്ഞു. ഇതിനെ അവിടെ കെട്ടിയിട്ടും പിടിച്ചു അവിടെയൊക്കെ കെട്ടേണ്ടത് വീർത്ത് വന്നുള്ള ആൾക്കാർക്ക് നല്ല രസമാണ്. ഇത് കൊണ്ടേ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവൂല, അത് മനസ്സിലായിക്കോളി. ഇതൊക്കെ നമ്മുടെയൊക്കെ ഇന്നത്തേക്ക് നാളെ ഒരു പടിക്കും കൂടി ഒരു പടിക്കും കൂടാനാണ് കുറയൂല. ഈ അവിടെ നിന്ന് ഇനി കുറയൂലല്ലോ, ഈ അവിടെ നിന്ന് ഇനി കുറയൂല. നേരത്തെ കൊണ്ടേക്കോളി. എത്രയ്ക്കുണ്ട് അച്ഛൻ?
എന്താണ് ഒരു പത്ത് പതിനേഴ് ഉറുപ്പിക.
ആ കിട്ടില്ല അച്ഛൻ.
ഇത് ആ കറവ് പോയ എന്താ
രണ്ടായിരത്തി ഇരുപത്തി ആറാ വരുന്നത് ക്രിസ്മസ് ആണ് വിചാരിച്ചു വരുന്നത്. ഇതൊക്കെ ഇതൊക്കെ മാറ്റങ്ങൾ. ക്രിസ്മസ് ഒക്കെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ക്രിസ്മസ് കഴിയാൻ പോവാണ്.
നാട്ടുകാരാണ് അവിടുത്തെ കച്ചവടക്കാർ അവര്. അപ്പൊ നമ്മളിത് പാല് കുറഞ്ഞു കഴിഞ്ഞാൽ ഓല്
ആ അതൊക്കെ അത് അതൊക്കെ ശരിയാണ്. അത്
അതിന് തന്നെ ഇപ്പോൾ അതവിടെ നിർത്തിയിരിക്കുക.
അതല്ലേ.
കൊടുക്കാൻ അപ്പം നിങ്ങൾക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല വെച്ചിട്ടാ.
ആ പിടിക്കറോ കൊടുക്ക്. എൻ്റെ ആ കയ്യിൽ കൊടുക്ക്, ഒരു കൈരാശി കൊടുക്കുന്നു. തായ് കൊടുക്കടോ. അവിടെ ഇങ്ങനെ പറയുന്നതല്ല, ഇത് പൈന പിടിക്കും. പൈന കുറച്ചു നേരം വെയിലത്ത് പിടിച്ചാ ഇവിടെ നിന്നിട്ട് ഓടുന്നു.
കുറച്ച് വേർത്ത് പറ്റേ
ശരിക്കും കരാതി വാങ്ങണ്ടായിരുന്നു, ആയിരം കൂടി വാങ്ങണ്ടായിരുന്നു, ആയിരം കൂടി വാങ്ങണ്ടായിരുന്നു പറയും. രാവിലെ അങ്ങനെ പറഞ്ഞാൽ കൊടുത്ത് പിന്നെ ഒരു ആയിരം കുറച്ച്.
കൊടുത്തില്ല, ഞാൻ അറിയില്ലല്ലോ നമുക്കതില്.
ഏയ് വയ്യ കൊടുത്തിട്ടില്ല. വയ്യ നമ്മുടെയൊക്കെ തന്നെ അത്.
ആ ശരി, അത് അറിയില്ല.
ഇത് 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 ഈ നമ്മുടെ ഒന്നാണ്. ഇത് കൊണ്ടേക്കോ, ഇങ്ങനെ നടന്നതിന് ചായ വാ. മുപ്പത്തിരണ്ട് പറഞ്ഞാ ഇതൊന്നും ശരിയാവണ കച്ചവടം. ഞങ്ങളുടെ പിടിച്ച മാറ്റി പിടിച്ച. ഇനി മുപ്പത്തിരണ്ട് വില പറയും, ഇനി കുറച്ച് പറയും ഞാൻ പറഞ്ഞോണ്ട്.
നമ്മൾ പോവാൻ നോക്കല്ലേ.
ഉണ്ടാവും. എത്ര ലിറ്റർ കിട്ടും?
ആ കിട്ടി കറക്കാം അവനൊക്കെ.
ആ കിട്ടിയ ഇറക്കാം.
അതുകൊണ്ട് കാര്യമില്ല. എൻ്റെ ചായ എൻ്റെ ചായ കറക്കലൊക്കെ കാച്ചിലൊക്കെ
എന്നാ അവിടെ
അതൊക്കെ കഴിച്ചു. നിങ്ങളെ ചായ വൈകുന്നേരത്തെ പാലുടിയൊക്കെ കഴിച്ചു.
എല്ലാം കഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ എപ്പോഴാ കറക്കുക?
നിങ്ങൾ എപ്പോഴാ ഇറക്കുക?
നിങ്ങൾ എപ്പോഴാ വജ്രം കറക്കുക?
ഞാൻ രാവിലെ ഏഴ് മണിക്ക്
ഏഴ് മണിയാകുമ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ എത്തി, ചന്തക്ക് എത്തിയിട്ടുണ്ടാവും.
ഏഴ് മണിക്ക് ഇറക്കുള്ളൂ.
ഏഴ് മണിക്ക് ഇറക്കാൻ പറ്റില്ല. ഏഴ് മണിക്ക് കറക്കാൻ പറ്റുമ്പോൾ ഞാൻ അടുത്ത ആഴ്ച വന്ന് കൊണ്ടു തരാം.
ആ അതെ, ആറ് മണിക്ക് ഇറക്കാൻ പറ്റില്ല.
ഇത് ആറ് മണിക്ക് ഇറക്കണം. അതാണ് അതാണ് അതാണ്
ഈ തണുപ്പിന് തീരെ പറ്റില്ല. ആ നീ
എന്നാ വേഗം പൊക്കോളി. ഈ
അത് തരണം മാനൊക്കെ പറഞ്ഞു തരുന്നത്. ആൾക്കാർ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അന്നേരം നമ്മളെല്ലാം അങ്ങോട്ട് തരും, കൊത്തിക്കൊണ്ട് പോകണം പറഞ്ഞിട്ട് ഒക്കെ ഒക്കെ ഈ വല വീശിയിട്ടിരിക്കണേ, ഈ ഈ ചൂണ്ടിട്ടിരിക്കണേ കുറേ ആൾക്കാർ.
ആളുകൾ മാറി മാറി
ചൂണ്ടയിലെന്താ
ചൂണ്ടയിൽ പെടണില്ല.
ചൂണ്ടയില് ഞാൻ പെടണില്ല, അവർ കുറേ ചൂണ്ടിട്ട് കൊണ്ട് കുറച്ച് ആൾക്കാരിട്ടുണ്ട്.
ചൂണ്ട എല്ലാവരും ഇട്ടേക്കണു.
ചൂണ്ട എല്ലാവരും ഇട്ടുണ്ട്, ആർക്കും പെടാ അറിയില്ല. അതാ ഇരുപത്തൊമ്പത് ഉറുപ്പ് പോയി
അതിന് കുറയില്ലോ,
കുറയേ. ഇജ്ജ് ചോദിച്ചോ എത്ര എത്ര എത്ര?
ഒരു പത്ത് പതിനേഴ് പതിനെട്ട് റുപ്യ അല്ല ചോദിച്ചാലുള്ള നമുക്ക് ചോദിക്കാം.
അങ്ങനെ പോരില്ല. ആദ്യം അതിന് എന്തിന്റെ വിരാതം കിട്ടിയാലേ ഞാൻ തരും, ഇല്ലെങ്കിൽ ഇല്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൂടി കോലത്തിൽ വന്നു.
പതിനേഴ് റുപ്യക്കാണ് കേട്ടോ.
ഇല്ലില്ല,
ആ ചെറിയ അമ്പത്താറ് കിട്ടി.
അത് പോണ വഴിക്ക് പട്ടാമ്പി പുഴയിൽ ഒഴുക്കി വിട്ടാൽ ആ ആ പൈസക്ക് ഇവിടെ കൊടുക്കൂല.
അതിന്റെ കയറ് വെക്ക്.
അയറൊക്കെ വിൽക്കണം.
മൂപ്പർക്ക് ആവശ്യമുണ്ട് തോന്നുന്നുണ്ട്. ആ കയറ് മാറ്റാനേക്കാ,
നിങ്ങളൊക്കെ വിട്ടാന്ന് വെച്ചാൽ ആളെന്നെ വിറ്റാളി നിങ്ങളൊക്കെ അല്ലേ? ഒരു ആവശ്യം തോന്നുന്നതാ.
കയറ് മാറ്റാനേക്കാരല്ലേ?
ആ കയറൊന്ന് ഒന്ന് മാറ്റാൻ പറഞ്ഞു, മാറ്റി കൊടുക്കണം.
പതിനേഴ് റുപ്യക്കാണെങ്കിൽ കൊണ്ടാ.
ഇരുപത്തഞ്ച് റുപ്യ വെച്ചാലും തരൂല.
ഞാൻ പറഞ്ഞിട്ട് കാര്യം
ഞാനിപ്പോൾ എൻ്റെ എൻ്റെ നീ ഒന്നിനുള്ളൂ. എന്നിട്ട് പത്ത് പതിനഞ്ചെണ്ണൊക്കെ കഴിയുമ്പോൾ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ കുടുങ്ങിയപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ ഒന്നും വെക്കാണ്ട പടാപാട് പെട്ട് നിങ്ങളെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നിന് എന്തിട്ട് പേടിച്ചിട്ട് പെരയിൽ കുട്ടികളുണ്ട് രണ്ടാൾക്കാരുണ്ട്, ഓർക്കെന്താ പാൽ കുടിച്ചണ്ടേ?
എന്നാ പിന്നെ എന്തിനാണ് കൊടുത്തത്?
അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവരുന്നത് എന്തിനാ അറിയോ?
അതിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യം, ഈ കണ്ണെത്താത്ത ദൂരത്തെ കൊണ്ടുവരേണ്ട ആവശ്യം.
എല്ലാം മനസ്സാ. ഏ മനസ്സ് ഇവിടെ നോക്കി, ഇവിടെ ഇവിടേക്ക് എന്തിനാണ് കൊണ്ടുവരുന്ന?
അപ്പൊ ഈ കുട്ടികൾ ആദ്യം
അഞ്ഞൂറ് കിട്ടാനാണ്. അത് അഞ്ഞൂറ് കിട്ടിയില്ല നട്ട വരാണെങ്കിൽ പെരയെ കൊണ്ടിട്ട് എൻ്റെ കുട്ടികളാണ് കുടിച്ചിട്ടേ വെക്കും ഞാന്.
കുട്ടികൾ ആദ്യം പെരയില്ലേനോ? അപ്പൊ ഈ കുട്ടികൾ ആദ്യം പെരയില്ലേനോ?
അതന്നെ കുട്ടികൾ പെരയിലുണ്ട്. ഇവിടെ കേക്ക്, അതിന് പെരയിലേ പെരയില് എരുമേനെ വാങ്ങിയിരുന്നിട്ട് കറുത്ത നിങ്ങളുടെ പെരയിലുണ്ടോ?
എന്റെ ഒരു എരുമണ്ട്, എന്റെ പേര് എരുമപ്പാൽ തന്നെയാണ്.
നമ്മുടെ പെരയിൽ എരുമപ്പാല കറക്ക് നിങ്ങള്. അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ.
ആ അവിടെയാണ്. അപ്പൊ ആ എരുമപ്പാലിന്റെ അടിയിൽ ഈ പൈസ ആകുമ്പോഴാണ്
ആ അത് കുഴപ്പമില്ല, സൊസൈറ്റി അപ്പുറത്തുണ്ട്, നമ്മളെ പെരയുടെ അപ്പുറത്ത്.
വിളിച്ചു വെച്ചില്ലേ മനം കൊന്നൊരു എരുമട്ടോന്ന് എനിക്ക്.
ആണ് നിങ്ങളോ?
ആ ഞാൻ വിളിച്ചു ചോദിച്ചു, അതിന്റെ ഞാനാ വിളിച്ചു വെക്കാം എനിക്ക്.
അത് നിങ്ങളല്ലാന്ന്. ഇത് കൊണ്ടേക്കോ.
അതുകൊണ്ടേക്ക് പജ്ജം തന്നെ കറന്നു നോക്ക്, കഞ്ഞി പജ്ജല്ല.
അതിന് കറന്ന് നോക്കി, പയ്യനെ കറന്ന് നോക്കിയതാ. വേണ്ട, നല്ല സ്വഭാവമുള്ള പായ്ക്കുട്ടി. അവിടെ നോക്കി, കാണാൻ പായ്ക്കുട്ടിയാ. പീഞ്ഞ് നോക്കിന്ന് ഒറ്റ പേരുള്ള പൈക്കുട്ടിയാ. കൊണ്ടേക്കോ.
ഓക്കെ, അപ്പൊ ഒറ്റ കുറച്ചുകൂടെ പാട് അത് തരില്ല.
തരൂല തരൂല പച്ചൂര. നിങ്ങൾക്ക് നിങ്ങൾക്ക് പയ്യാരില്ല, പോയിക്കോളി. നമ്മുടെ പെരയെ കൊണ്ടിരുന്ന കെട്ടാൻ പാറാള്, പിന്നെ ഇതിന് ആൾക്ക് വെച്ച് കൊടുക്കണ്. അസുരാക്ക എന്താ പാടി?
ഇരുപത് ഇരുപത് ചോട്ടുക്കുള്ള ഇരുപതിൻ്റെ ചോട്ടുക്കൊന്നും കിട്ടും.
ആ കിട്ടൂല ബാബാ. എച്ച് ഞാൻ ഞാൻ എത്രക്കാന്ന് വാങ്ങിയിട്ട് അതൊന്ന് കണക്കൂട്ടിന്ന് ഒരു വണ്ടി പോയത് പത്തഞ്ഞൂറ് കിട്ടാൻ ഞാനും കച്ചവടത്തിന് വേണ്ടി ചോദിച്ചു ചോദിച്ചു പാമ്പോലെ ചോദിച്ചു പാമ്പോലെ ചോദിച്ചു. കറക്കുമ്പോഴാ ചോട്ടണത്.